ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഒരു നാടൻ ബീഫ് ബിരിയാണിയാണ്. ഇനി ഇതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യം നമുക്കിതിലേക്ക് മാരിനേറ്റ് ചെയ്യാനുള്ള സാധനങ്ങളും പിന്നെ പ്രഷർ കുക്ക് ചെയ്യുമ്പോൾ വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്നാണ് പറയുന്നത്. ബീഫ് 1 കിലോ, ഒരു വലിയ സവാള അരിഞ്ഞത്, ഇഞ്ചി ചതച്ചെടുത്തത് 2 ടേബിൾ സ്പൂൺ, വെളുത്തുള്ളി ചതച്ചെടുത്തത് 1.5 ടേബിൾ സ്പൂൺ, പച്ചമുളക് ചതച്ചെടുത്തത് 1 ടേബിൾ സ്പൂൺ, കറിവേപ്പില ഒരു തണ്ട്, മുളക് പൊടി 2 ടീസ്പൂൺ, പെരിഞ്ജീരകം പൊടിച്ചത് 1 ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി 1/2 ടീസ്പൂൺ, കട്ട തൈര് 3 ടേബിൾ സ്പൂൺ, കുരുമുളക് പൊടി 1 ടീസ്പൂൺ, വെള്ളം 1/2 കപ്പ്, ഉപ്പ് ആവശ്യത്തിന്. ഇനി ഇതിൻ്റെ ബീഫ് മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ചുവന്നുള്ളി അരിഞ്ഞത് 1 കപ്പ്, മുളക് പൊടി 1 ടേബിൾ സ്പൂൺ, മല്ലിപ്പൊടി 2 ടീസ്പൂൺ, കുരുമുളക് പൊടി 1 ടീസ്പൂൺ, വെളിച്ചെണ്ണ 1.5 ടേബിൾ സ്പൂൺ, തക്കാളി ഒരെണ്ണം, കറിവേപ്പില ഒരു തണ്ട്. ഇനി നമുക്കിതിന് ഗരം മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതിന് പകരം പാക്കറ്റിൽ കിട്ടുന്ന ഗരം മസാല ഉപയോഗിച്ചാലും മതി. പെരിഞ്ജീരകം 1 ടേബിൾ സ്പൂൺ, ബേ ലീവ്സ് 2 എണ്ണം, കറുവപ്പട്ട ഒരു ചെറിയ കഷ്ണം, തക്കോല ഒരെണ്ണം, ജാതിപത്രി ഒരെണ്ണം, കുരുമുളക് 1 ടീസ്പൂൺ, കസ്കസ് 1 ടീസ്പൂൺ, ഏലക്ക 2 എണ്ണം, ഗ്രാമ്പു 5 എണ്ണം, ജീരകം 1/4 ടീസ്പൂൺ. അപ്പോൾ ഇത് ഫ്രഷായിട്ട് ഞാൻ വീട്ടിൽ തന്നെ പൊടിച്ചെടുക്കുവാണ്, അതുകൊണ്ടാണ് ഇത്രയും ഇൻഗ്രീഡിയൻസ് പറഞ്ഞത്. ഇതിന് പകരം നമുക്ക് പാക്കറ്റിൽ കിട്ടുന്നത് ഉപയോഗിക്കാം. ഇനി ബിരിയാണി റൈസ് വേവിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നല്ല ഇനം ബസ്മതി റൈസ് 3 കപ്പ്, പെരിഞ്ജീരകം 1 ടീസ്പൂൺ, കുരുമുളക് 1/2 ടീസ്പൂൺ, ഏലക്ക 6 എണ്ണം, തക്കോല ഒരെണ്ണം, കറുവപ്പട്ട ഒരു ചെറിയ കഷ്ണം, ഗ്രാമ്പു 6 എണ്ണം, നെയ്യ് 2 ടേബിൾ സ്പൂൺ, നാരങ്ങ ചെറുതാണെങ്കിൽ ഒരു നാരങ്ങ, വലുതാണെങ്കിൽ ഒരു നാരങ്ങയുടെ പകുതി, വെള്ളം ആവശ്യത്തിന്, ഉപ്പ് ആവശ്യത്തിന്. ഇനി ബിരിയാണി ദം ചെയ്ത് കഴിഞ്ഞ് ഇതിൻ്റെ മുകളിലേക്ക് ഇടുന്നതിനായിട്ട് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ: മല്ലിയില 1/4 കപ്പ് ചെറുതായി അരിഞ്ഞത്, പുതിനയില 1/4 കപ്പ് ചെറുതായി അരിഞ്ഞത്, വറുത്തെടുത്തിട്ടുള്ള സവാള 1/4 കപ്പ്, കാഷ്യൂനട്ട് വറുത്തത് 2 ടേബിൾ സ്പൂൺ, ഉണക്കമുന്തിരി വറുത്തത് 2 ടേബിൾ സ്പൂൺ, കുങ്കുമപ്പൂവ് പാലിൽ കലർത്തിയത് 1 ടേബിൾ സ്പൂൺ, നെയ്യ് 2 ടേബിൾ സ്പൂൺ. എങ്ങനെയാണ് ഇനി beef biryani തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇനി നമുക്ക് ആ സ്പൈസസ് എല്ലാം കൂടെ ഒന്ന് ചൂടാക്കി പൊടിച്ചെടുക്കണം. പെരിഞ്ജീരകം, കുരുമുളക്, ചെറിയ ജീരകം, ഗ്രാമ്പു, ജാതിപ്പൂ അല്ലെങ്കിൽ ജാതിപത്രി, തക്കോലം, കറുവപ്പട്ട, രണ്ട് ചെറിയ ബേ ലീവ്സ്, ഏലക്ക, പോപ്പി സീഡ് അല്ലെങ്കിൽ കസ്കസ് എന്ന് പറയും. ഇത്രയാണ് ഗരം മസാലയ്ക്ക് ഞാൻ ഉപയോഗിക്കുന്നത്. ഇത് നമുക്ക് ചൂടാക്കിയിട്ട് ഒന്ന് പൊടിച്ചെടുത്ത് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി ആ പട്ടയൊക്കെ ചെറുതായിട്ടൊന്ന് ഒടിച്ചിട്ടിട്ട് ഇനി ചെറിയ തീയിലിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. കരിഞ്ഞു പോകാതെ ചൂടാക്കിയെടുത്തിട്ട് ഇനി ഇത് മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുത്ത് ഒരു സൈഡിലേക്ക് നമുക്ക് മാറ്റി വെക്കാം. ഇനി ഈ പൊടിയിൽ നിന്നാണ് ആവശ്യത്തിനുള്ള ഗരം മസാല നമ്മൾ ഈ റെസിപ്പിയിലേക്ക് ഉപയോഗിക്കുന്നത്. ഇനി നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ബീഫിലേക്ക് 2 ടേബിൾ സ്പൂൺ പൊടിച്ചെടുത്ത മസാല ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം, മുളക് പൊടി ചേർക്കാം. സ്റ്റെപ്പ് 1 എന്ന് കൊടുത്തിരിക്കുന്ന സാധനങ്ങൾ ഓരോന്നായിട്ടാണ് ഈ ബീഫിലേക്ക് ഞാൻ മാരിനേറ്റ് ചെയ്യാനായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. ഇനി നന്നായിട്ട് ഇതൊന്ന് തേച്ച് പിടിപ്പിച്ചിട്ട് 1 മണിക്കൂർ നേരം ഈ മസാല പിടിക്കുന്നതിനായിട്ട് നമുക്ക് മാറ്റി വെക്കാം.
ഇനി നമുക്കൊരു പ്രഷർ കുക്കറിലേക്ക് അരക്കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് സവാള അരിഞ്ഞത്, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇത് മൂന്നും ചതച്ചത്, ഒരു തണ്ട് കറിവേപ്പില ഇത്രയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ആ ഒരു മണിക്കൂറോളം മസാല പുരട്ടി വെച്ചിരുന്ന ബീഫും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് ഇതൊന്ന് യോജിപ്പിച്ചെടുക്കാം. കുറച്ച് മീഡിയം സൈസിലാണ് ഇത് കട്ട് ചെയ്തിരിക്കുന്നത്. തീരെ ചെറിയ പീസല്ല, ഒരു മീഡിയം സൈസിൽ എടുത്തിരിക്കുന്ന ബീഫാണ്. ഇനി ഒരു 3-4 വിസിൽ വരുന്നിടം വരെ ഈ ബീഫ് ഒന്ന് വേവിച്ചെടുക്കാം. നമുക്ക് ഓവറായിട്ട് വെന്ത് പോകരുത്. ഒരു 4 വിസിലിന് ശേഷം ഇതിൻ്റെ പ്രഷർ കംപ്ലീറ്റ് ആയിട്ട് റിലീസ് ആയതിനു ശേഷം ഇത് തുറന്ന് നോക്കാം. ബീഫിൻ്റെ വേവ് അനുസരിച്ചിട്ട് ചിലപ്പം വ്യത്യാസം വരാം. അപ്പോൾ ഇത് 4 വിസിലിന് കറക്റ്റാണ്. അപ്പോൾ നന്നായിട്ട് ആ ബീഫൊക്കെ ഒരു നന്നായിട്ട് ഏകദേശം വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി ഇതിൻ്റെ ബീഫ് മസാല ഉണ്ടാക്കാം. അതിനായിട്ട് ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചെറിയ ഉള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് പൊടിച്ചെടുത്ത ഗരം മസാല 2 ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. കുരുമുളക് പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ഇത്രയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. അതിൻ്റെ പച്ചമണം ഒന്ന് പോയി കഴിയുമ്പോൾ ഇതിലേക്ക് ഒരു തക്കാളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇനി തക്കാളി നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. അതിനുശേഷം ഈ തക്കാളി വേകുന്നതിനായിട്ട് നമ്മൾ ആ ബീഫ് കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്നതിൽ നിന്ന് കുറച്ച് ഗ്രേവി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മൾ എക്സ്ട്രാ വെള്ളം ചേർക്കേണ്ട കാര്യമില്ല, വളരെ കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് ഇത് അടച്ചു വെച്ച് തക്കാളി നന്നായിട്ട് സോഫ്റ്റായി വരുന്നിടം വരെ ഒന്ന് വേവിച്ചെടുക്കാം. ഇനി ഇത് തുറന്ന് നോക്കാം. ഇപ്പം നമ്മുടെ ആ തക്കാളി അതെല്ലാം ചേർത്ത് നന്നായിട്ട് യോജിച്ച് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇപ്പം തക്കാളി എല്ലാം നന്നായിട്ട് വെന്തു. മസാല ഒന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പം നല്ല ഒരു തിക്ക് ഗ്രേവി കിട്ടി. ഇനി ഇതിലേക്ക് നമുക്ക് പ്രഷർ കുക്കറിൽ വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചിട്ട് അതിൻ്റെ ഗ്രേവി കുറുകി വരുന്നിടം വരെ ഒന്ന് വേവിച്ചെടുക്കാം. ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ആവശ്യത്തിന് ചേർത്ത് കൊടുക്കണം. നമ്മൾ ആദ്യമേ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതനുസരിച്ച് ഇനി വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മുടെ ബീഫ് മസാല റെഡിയായി. ഗ്രേവിയൊക്കെ നന്നായിട്ട് കുറുകി എണ്ണയൊക്കെ മുകളിൽ പൊന്തി പൊന്തി വന്നിട്ടുണ്ട്. ഇനി ഇത് തീ ഓഫ് ചെയ്തിട്ട് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്കിതിൻ്റെ റൈസ് വേവിക്കുന്നതിനായിട്ട് ഒരു പാത്രത്തിൽ കുറച്ചേറെ വെള്ളം ഒഴിച്ചിട്ട് അതിലേക്ക് മസാലകൾ ഇട്ട് കൊടുക്കാം. തക്കോലം, പെരിഞ്ജീരകം, ഏലക്ക, കുരുമുളക് ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വെള്ളം തിളച്ച് കഴിയുമ്പോൾ അതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കിയിട്ട് ഇനി ഇതിലേക്ക് അരി നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് അതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു നാരങ്ങയുടെ പകുതി പിഴിഞ്ഞു കൊടുക്കാം. ചെറിയ നാരങ്ങയാണെങ്കിൽ ഒരു നാരങ്ങ ചേർക്കാം. ഇതിപ്പോൾ ഇച്ചിരി വലിയ നാരങ്ങ ആയതുകൊണ്ട് ഒരു നാരങ്ങയുടെ പകുതിയാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ആ നാരങ്ങയുടെ തൊണ്ടുകൂടി ഞാൻ ഇതിനകത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് വേണമെന്നുണ്ടെങ്കിൽ ചെയ്താൽ മതി. ഒരു അരി ഒരു മുക്കാൽ പരുവം വെന്ത് കഴിയുമ്പോൾ നമുക്ക് ആ വെള്ളം ഊറ്റിക്കളയാം. ഇനി ഇതിന് മുകളിലുള്ള ആ മസാലകൾ ഇത് നമ്മൾ ചോറ് കഴിക്കുമ്പോൾ കടിക്കാതിരിക്കുന്നതിനായിട്ട് അതങ്ങ് കോരിക്കളയാം. നമ്മൾ ഊറ്റി കഴിയുമ്പോൾ ആ ആവിയിലിരുന്ന് തന്നെ ചോറ് കുറച്ചും കൂടെ വേകും. അത് കാരണം നമ്മൾ ഓവറായിട്ട് വേകുന്നതിന് മുന്നേ ആയിട്ട് ഈ അരി ഊറ്റണം. അപ്പം നമ്മുടെ ചോറ് റെഡിയായി. ഇനി ഇത് നമുക്ക് ദം ചെയ്തെടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം.
ദം ചെയ്യാനുള്ള വലിയ പാത്രത്തിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബീഫ് മസാല ചേർത്ത് കൊടുക്കുക. ആ ബീഫ് മസാലയ്ക്ക് കുറച്ച് ആ ഗ്രേവിയും കൂടെ വേണം, എങ്കിലേ ആ ഗ്രേവി വറ്റിയിട്ട് റൈസിന് നല്ല ഫ്ലേവറും കിട്ടും. ആ റൈസ് ബാക്കി കൂടി ഇതിലിരുന്ന് വേകുകയും ചെയ്യും. ഇനി ഇതിന് മുകളിലേക്ക് കുറച്ച് മല്ലിയിലയും പുതിനയിലയും അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. ഇനി അതിന് മുകളിലേക്ക് ഊറ്റി വെച്ചിരിക്കുന്ന ചോറ് ചേർത്ത് കൊടുക്കുക. ഒരുപാട് കുറുകി പോകരുത്. ഇതേപോലെ കുറച്ച് ഗ്രേവി ഉണ്ടെങ്കിൽ മാത്രമേ ആ ബാലൻസ് റൈസ് കുക്ക് ചെയ്യാനുള്ളത് ഈ ഗ്രേവിയിൽ കിടന്ന് വേകും. അപ്പോഴത്തേക്ക് ദം ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഈ ഗ്രേവി എല്ലാം നന്നായിട്ട് ഡ്രൈ ആവും. അതിന് മുകളിലേക്കായിട്ട് വീണ്ടും മല്ലിയില, പുതിനയില അരിഞ്ഞത്, സവാള വറുത്തത്, നെയ്യ്, ഇതൊക്കെ ഓരോ ലെയർ ലെയറായിട്ട് ഇത് തീരുവോളം അങ്ങനെ തന്നെ ചെയ്യാം. ഇനി അതിലേക്ക് ഒരു ലെയർ ബീഫ് മസാല ചേർത്ത് കൊടുക്കാം. അങ്ങനെ എല്ലാം നമ്മൾ ഓരോ ലെയർ ബീഫ് മസാല, ചോറ്, അങ്ങനെ ഓരോ ലെയർ കഴിഞ്ഞതിന് ശേഷം ലാസ്റ്റ് തിളച്ച വെള്ളത്തിലോ പാലിനകത്തോ കലക്കിയെടുത്ത കുങ്കുമപ്പൂവാണിത്. നല്ല ചൂടുണ്ടെങ്കിൽ നന്നായിട്ട് കളർ വരും. ഇനി ഇതിന് മുകളിലേക്കായിട്ട് മല്ലിയില, പുതിനയിലൊക്കെ അരിഞ്ഞത്, സവാള വറുത്തത്, കാഷ്യൂനട്ട് മുന്തിരി വറുത്തത്, പിന്നെ കുറച്ച് ആ പൊടിച്ച് വെച്ചിരിക്കുന്നതിൽ നിന്ന് വളരെ ഒരു കാൽ ടീസ്പൂണും ഗരം മസാലയും കൂടെ ഇതിന് മുകളിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇനി കുറച്ച് നെയ്യ് അതിന് മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇനി നമുക്കൊരു ഫോയിൽ പേപ്പർ വെച്ചിട്ട് നന്നായിട്ടിത് ഒട്ടും എയർ പുറത്തു പോകാത്ത രീതിയിൽ കവർ ചെയ്തെടുക്കാം. എന്നിട്ട് ഇതിൻ്റെ അടപ്പ് വെച്ചിട്ട് അടച്ചിടും. നല്ല ടൈറ്റ് ആയിരിക്കണം, ഇതിൻ്റെ എയർ ഒട്ടും തന്നെ പുറത്തു പോകരുത്. ഇനി ഒരു തവയുടെ മുകളിലേക്ക് ഇതെടുത്ത് വെച്ച് കൊടുക്കാം. ഒരു 15 മിനിറ്റോളം തീ നന്നായിട്ട് കുറച്ച് വെച്ചതിന് ശേഷം ഇതൊന്ന് ദം ചെയ്തെടുക്കാം. ആ സമയം കൊണ്ട് ഈ ഗ്രേവി എല്ലാം നന്നായിട്ട് കുറുകി ആ റൈസിലൊക്കെ നന്നായിട്ട് പിടിച്ച് ബാക്കിയും കൂടെ ആ ചോറ് വേകാനുള്ളതെല്ലാം വെന്ത് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. ഇനി 15 മിനിറ്റോളം ആയി. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. അതിന് ശേഷം ഇനി ഒരു 10-15 മിനിറ്റും കൂടെ നമുക്ക് ഇത് ചോറൊന്ന് തണുക്കുന്നതിനായിട്ട് വെയിറ്റ് ചെയ്യാം. ഇല്ലെങ്കിൽ ചൂടോടെ നമ്മൾ ഇളക്കുവാണെങ്കിൽ അത് കുഴഞ്ഞു പോകും. അതുകൊണ്ടൊരു 10-15 മിനിറ്റോളം വെയിറ്റ് ചെയ്യാം. ഇനി നമുക്ക് തുറന്ന് നോക്കാം. ഇതിന് മുകളിലുള്ള ആ പച്ചയ്ക്ക് നമ്മൾ അരിഞ്ഞിട്ട് മല്ലിയില പുതിനയില എല്ലാം വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ആ ദം ചെയ്തത് കറക്റ്റായിട്ടില്ലെന്നുണ്ടെങ്കിൽ എയർ പുറത്ത് പോവുകയൊക്കെ ചെയ്യുവാണ്, അല്ലെങ്കിൽ നമ്മൾ ദം ചെയ്ത ടൈം കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ഈ ഇലകൾ പച്ചയായിട്ട് തന്നെ കിടക്കും. ഇപ്പോൾ അതെല്ലാം വെന്ത് നല്ല കറക്റ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ചെറുതായിട്ട് ഒരു സൈഡിൽ നിന്ന് മിക്സ് ചെയ്ത് റൈത്തയുടെ കൂടെയോ പപ്പടം പിക്കിളിൻ്റെ ഒക്കെ കൂടെ നമുക്ക് ബിരിയാണി സെർവ് ചെയ്യാം ചൂടോടെ തന്നെ. അപ്പം നമ്മുടെ beef biryani റെഡിയായി. ഇത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബിരിയാണിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ബിരിയാണിയാണ്. നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ചെടുക്കുന്നതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. ഇപ്പം പാക്കറ്റിൽ മേടിക്കുന്ന മസാലയെക്കാട്ടിലും നമ്മൾ ഇതെല്ലാം വീട്ടിൽ തന്നെ പൊടിച്ചെടുക്കുമ്പോൾ ആ ബിരിയാണിക്ക് ഒരു പ്രത്യേക ഫ്ലേവറാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനി കൂടുതൽ വീഡിയോകൾക്കായിട്ട് യൂട്യൂബിലെ pachakalokam ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്കിലെ പേജ് ലൈക്ക് ചെയ്യുക.